Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേ ആണ്. അതായത് പ്രീമിയർ ലീഗിലെയും ലാ ലീഗയിലൊക്കെ ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേ ഇന്ന് രാത്രിയാണ്. അതായത് പുലർച്ചെ നാല് മുപ്പതിന് ഇന്ത്യൻ സമയത്തോടു കൂടിയിട്ട് പരിപാടി അവസാനിക്കും. ചെൽസിയുടെ കളി ഇന്ന് രാത്രിയുണ്ട്. ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് കളി തുടങ്ങുന്നത്. അപ്പോൾ ചെൽസിയുടെ കളി നടക്കുന്ന സിനാരിയോയിൽ ഒരു പക്ഷേ ചില സർപ്രൈസിങ് ഡീലുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്, കണ്ടറിയാം. പിന്നെന്താണ്, ഇതെന്തുകൊണ്ടാണ് ജാനുവരി തേർട്ടി ഫസ്റ്റിൽ നിന്നും ഫെബ്രുവരി മൂന്നിലേക്ക് നീക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാലേ, അത് ഒരു കൂട്ടായ തീരുമാനമായിരുന്നു. മുപ്പത്തൊന്നിന് ഇപ്പോൾ പ്രീമിയർ ലീഗിലെയും ലാ ലീഗിലൊക്കെ തീർന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ലീഗുകളിൽ ഇതൊക്കെ ആ സമയത്ത് തന്നെ തീരണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും എല്ലാ ലീഗിലെയും ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേ ഒരു ദിവസമല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ സെരിയായുടെയും അതുപോലെ തന്നെ പോർച്ചുഗീസ് ലീഗിൻ്റെയൊക്കെ ഡെഡ് ലൈൻ നാളെയാണ്. അതുപോലെ തന്നെ തുർക്കിയിലേത് പതിനൊന്നാം തീയതി തീരുള്ളൂ. അപ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. സൗദിയിലെയൊക്കെ തീർന്നു, ജനുവരി മുപ്പത്തൊന്നിന് തന്നെ സൗദിയിലെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സൗദിയിലെ വാർത്തകളൊന്നും നമ്മൾ കേൾക്കാത്തത്. അപ്പം എന്തായാലും നമ്മൾ ചില സിഗ്നിഫിക്കൻറ്റ് അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സുപ്രധാനമായിട്ടുള്ള വാർത്തയിൽ നിന്ന് തുടങ്ങാം. മാൻ സിറ്റി അഞ്ച് ഒന്ന് എന്നുള്ള സ്കോർ ലൈന് ആഴ്സണലിനെതിരെ തകർന്നടിയുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് അവരുടെ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അതിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്ക് പോയി കണ്ടു നോക്കാം. അപ്പോൾ അവർക്കിപ്പോൾ റോഡ്രിയുടെ അഭാവത്തിൽ മിഡ്ഫീൽഡിൽ ഒരു അഡീഷൻ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിലൊന്നും അവർ കാര്യമായിട്ട് അതിലേക്ക് കോൺസെൻട്രേഷൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മർമോഷിനെ സൈൻ ചെയ്തു, രേഷ് എന്ന് പറയുന്ന ഡിഫൻഡറിനെ സൈൻ ചെയ്തു, കുസനോവ് എന്ന് പറയുന്ന ഡിഫൻഡറിനെ സൈൻ ചെയ്തു. ഇപ്പോൾ ദാ അവർ നീക്കോ ഗോൺസാലസ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള സ്പാനിഷ് മിഡ്ഫീൽഡറിനെ പോർട്ടോയിൽ നിന്നും കൊണ്ടുവരാൻ പോവുകയാണ്. നേരത്തെ ഇവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലെയറിൻ്റെ അവൈലബിലിറ്റിയെ കുറിച്ചിട്ട്. പക്ഷേ സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആയിരുന്നു. അത് കൊടുക്കാൻ മാൻ സിറ്റി അത്ര തയ്യാറല്ല എന്നുള്ള രീതിയിലെ വാർത്തയാണ് ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ആ റിലീസ് ക്ലോസ് എമൗണ്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എന്താണ്, അതിന് സ്ട്രക്ചർ വേറെ രീതിയിലായിരിക്കും, അമോർട്ടൈസ് ചെയ്യുന്ന ഒരു പരിപാടി തന്നെ ആയിരിക്കും, റൊക്കം കാശ് കൊടുക്കാത്ത രീതിയിലായിരിക്കും പരിപാടി ഉണ്ടാവുക. എന്തായാലും സിക്സ്റ്റി മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് കൊടുത്തുകൊണ്ടാണ് ആ പ്ലെയറിനെ മാൻ സിറ്റി സൈൻ ചെയ്യുന്നത്. ഇതൊരു La Masia പ്രൊഡക്റ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ബാഴ്സലോണക്കും ഇതിൽ ഗുണമുണ്ട്. ബാഴ്സലോണ ഈ പ്ലെയറിനെ പോർട്ടോയിലേക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മില്യൺ യൂറോസിന് വിൽക്കുന്ന സിനാരിയോയിൽ ബൈ ബാക്ക് ക്ലോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെലോൺ ക്ലോസും വെച്ചിട്ടുണ്ടായിരുന്നു, ഫോർട്ടി പെർസെൻറ്റേജ് സെലോൺ ക്ലോസ്. അപ്പോൾ ഭാവിയിൽ എവിടെയെങ്കിലും സെല്ല് ചെയ്യുമ്പോൾ ആ സെല്ല് ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ബാഴ്സലോണയ്ക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അറുപത് ശതമാനത്തിൻ്റെ സോറി അറുപത് മില്യൻ്റെ പിന്നെ ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഏകദേശം ട്വൻറ്റി ഫോർ മില്യൺ യൂറോസ് ബാഴ്സലോണയ്ക്ക് കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതൊരു സിഗ്നിഫിക്കൻറ്റ് എമൗണ്ട് ഓഫ് മണിയാണ് ഫൈനാൻഷ്യലി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. എന്തായാലും നിക്കോ ഗോൺസാലസ് ഒരു പിന്നെ ടാലൻറ്റഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡറാണ്. ഇനി പെപ്പിൻ്റെ ടീമിൽ എങ്ങനെയായിരിക്കും കളിക്കുക എന്നുള്ളത് കണ്ടറിയാം. ഒരു സിക്സ് ആയിട്ടും എയ്റ്റ് ആയിട്ടും ഒക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഇപ്പോൾ സിറ്റിയുടെ ജാനുവരിയിലെ transfer spending two hundred million യൂറോസിന് മുകളിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ആഴ്സണലിനെതിരെയുള്ള ആ ഒരു പരാജയം കൂടി ഏറ്റുവാങ്ങിയപ്പോൾ ഇനി വേറെ വഴിയൊന്നുമില്ല, പൈസ എറിയുക എന്നല്ലാണ്ട് വേറൊരു വഴിയില്ല. അതുകൊണ്ട് നേരെ പോയി പോർട്ടോയുടെ മുമ്പിൽ ആ പൈസ വെച്ച് കൊടുക്കുന്നൊരു സിനാരിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിക്കോ ഗോൺസാലസിന് മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കുമോ സിറ്റിയുടേത് കണ്ടറിയാം. ഇനി നമ്മളെ സിറ്റിയുടെ വാർത്തയിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെങ്ങായി പോയി ലോൺ ഡീലിൽ. ആരാണ്? മാർക്കസ് റാഷ്ഫോർഡ് ലോൺ ഡീലിൽ ആസ്റ്റൺ വില്ലയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചെങ്ങായിയുടെ സാലറി ആസ്റ്റൺ വില്ല കൊടുക്കുമെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒപ്പം ആസ്റ്റൺ വില്ലയ്ക്ക് ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി വെച്ചിട്ടുണ്ട്. വെറും ഫോർട്ടി മില്യൺ പൗണ്ടിന് റാഷ്ഫോർഡിന് വേണമെങ്കിൽ ബൈ ചെയ്യാൻ പറ്റും. അത് ഒബ്ലിഗേഷൻ അല്ല, ഓപ്ഷനാണ്, അവർ തീരുമാനിക്കും. അപ്പോൾ ഇതിൽ റാഷ്ഫോർഡ് പറഞ്ഞത് സൈൻ ചെയ്തതിന് ശേഷം പിന്നെ ഇതൊരു ഈസി ഡിസിഷനായിരുന്നു. കുറേ ക്ലബ്ബുകൾ പിന്നെ പുറകിലുണ്ടായിരുന്നു, പക്ഷേ വില്ല തിരഞ്ഞെടുക്കാൻ എടുത്ത തീരുമാനം ഈസി ആയിരുന്നു. വില്ലയുടെ അവർ കളിക്കുന്ന ഫുട്ബോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഓൾ the ബെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് റാഷ്ഫോർഡ്. വില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൈനിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം അസെൻസിയോ കൂടി അവർ ലോണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രണ്ട് സ്ട്രേറ്റ് ലോൺ ഡീലുകൾ അവർ നടത്തിയിട്ടുണ്ട്. അസെൻസിയോയുടെ കാര്യത്തിൽ എന്താണ് ഓപ്ഷൻ ടു ബൈ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഓപ്ഷൻ ടു ബൈ ഉണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേറെ ഏതെങ്കിലും സൈനിങ്ങുകൾ നടത്തുമെന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത ഇപ്പോൾ നമ്മൾ കേൾക്കുന്നില്ല. അവർ മീഡിയ ബ്രീഫിങ്ങുകളും കാര്യങ്ങളും കൊടുക്കുന്നത് ഒരു പാനിക് ബൈയിലേക്ക് പോകാൻ താല്പര്യമില്ല, ഈ ഒരു സമയം എന്താണ് കറക്റ്റായിട്ടുള്ള സൈനിങ്ങൾ നടത്താനുള്ള ഒരു സമയമല്ല എന്നുള്ള രീതിയിലൊക്കെ ബ്രീഫിംഗാണ് അവർ കൊടുക്കുന്നത്. എന്തായാലും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം റാഷ്ഫോർഡ് പോയി ആന്റണി പോയിട്ടുള്ള ഈ ഒരു സിനാരിയോയിൽ അവരാരോ അറ്റാക്കിംഗ് ഏരിയയിൽ ഷോർട്ടാണ്. സ്ട്രൈക്കറിനെ കാര്യമായിട്ട് നിലവിലുള്ള അവിടുത്തെ സ്ട്രൈക്കർമാരെ കാര്യമായിട്ട് റുബൻ അമോറിം ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇപ്പോൾ മൈനൂനെ ഫോൾസ് നൈനായിട്ട് കളിപ്പിച്ചിട്ടുള്ള കഴിഞ്ഞ മത്സരത്തിൻ്റെ സ്ഥിതി തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും മാറ്റിയാസ് ടെല്ലിനെയൊക്കെ കൊണ്ടുവരുമെന്നുള്ള തരത്തിലുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. മാറ്റിയാസ് ടെല്ല് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തയൊക്കെ പ്രത്യേകിച്ച് ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള ആ ഒരു പരാജയത്തിന് ശേഷമൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ പെട്ടെന്ന് അതും നടക്കൂല എന്നുള്ള വാർത്ത. ടെല്ലിൻ്റെ കാര്യം ടെല്ല് ഒടുക്കത്തെ കൺഫ്യൂഷനിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റുട്ട്ഗാർട്ട് ചെങ്ങാനെ ലോൺ ഡീലിൽ കൊണ്ടുപോകാൻ, സ്ട്രേറ്റ് ലോണിൽ കൊണ്ടുപോകാൻ നാലാഴ്ച മുമ്പ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെങ്ങായി അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ടോട്ടനാം സിക്സ്റ്റി മില്യൺ പൗണ്ടിൻ്റെ ഡീൽ ബാൻഡ് മുമ്പിലേക്ക് വെച്ചു. അത് അവർ ആക്സെപ്റ്റും ചെയ്തു. പക്ഷേ ടെല്ല് ആക്സെപ്റ്റ് ചെയ്തില്ല. ഈവൻ ഡാനിയൽ ലെവി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, സ്പേഴ്സിൻ്റെ ഓണർ, എന്നിട്ടും ടെല്ല് ആക്സെപ്റ്റ് ചെയ്തില്ല. ചെൽസിയുടെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, ആഴ്സണൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു വരവിനായിട്ട് കാത്തിരിക്കുക എന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയപ്പോൾ അതും നടക്കുന്നില്ല. ഇപ്പോൾ അവസാനം കേൾക്കുന്നതെന്നറിയോ, മാറ്റിയാസ് ടെല്ല് സ്പേഴ്സിലേക്ക് തന്നെ പോവുകയാണ്. പക്ഷേ സ്ട്രെയിറ്റ് ലോൺ ഡീലാണ്. സാലറി ഫുള്ള് സ്പേഴ്സ് കവർ ചെയ്യും, പക്ഷേ ഓപ്ഷൻ ടു ബൈയോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ജൂൺ വരെ ചെങ്ങായി സ്പേഴ്സിൽ കളിക്കാൻ പോവുകയാണ്. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവസാനം ഒരു നല്ലൊരു ഡീല് അവർ നടത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവർക്ക് അഡീഷൻ അത്യാവശ്യമായിരുന്നു. ഇനി ടെല്ലിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കും ഗെയിം ടൈമും കാര്യങ്ങളും വേണം. ആൾക്ക് ഇപ്പോഴും ബയൺ മ്യൂണിക്കിൽ തന്നെ സക്സസ് ആകണം എന്നുള്ള തരത്തിലുള്ള ഒരു ഒരു സംഭവം ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലോൺ ഡീലിനൊക്കെയുള്ള പരിപാടികൾ നടത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇവിടെ ഫ്ലറിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. ഈ സീസണിൽ വളരെ കുറച്ച് മിനിറ്റ്സേ ബയണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. കാര്യമായിട്ട് ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ കണ്ടറിയാം. അപ്പോൾ അതാണ് നമ്മുടെ മാറ്റിയാസ് ടെല്ലിൻ്റെ ഡീലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതോടൊപ്പം നമ്മൾ റയാൻ ചെർക്കിയുടെ ഡീലിൻ്റെ കുറേ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് twenty two point five million യൂറോസിന് ചെങ്ങായി അവൈലബിൾ ആണെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ചെങ്ങായിയുടെ പുറകിലാണ്, ഓൾമോസ്റ്റ് ഡീൽ ഡണ്ണായി എന്ന തരത്തിലുള്ള വാർത്ത കിട്ടായിരുന്നു. പക്ഷേ ജോൺ ടെക്സ്റ്റർ എന്ന് പറയുന്ന ഒളിമ്പിക് ലിയോൻ്റെ മലയാളി തന്നെ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ചെർക്കിനെ ഈ ഡെഡ് ലൈനിൽ ഡെഡ് ലൈൻ ഡേയിൽ വിൽക്കാൻ താല്പര്യമില്ല, ആളവിടെ തന്നെ തുടരും എന്നുള്ളതാണ്. ഡോട്ട്മുണ്ടിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ റിജ റിജക്റ്റ് ചെയ്തു. മാത്രമല്ല വേറെ ഒരു ക്ലബിനും ഇനി അപ്രോച്ച് ചെയ്യാനും പറ്റില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി അതിലെന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുന്നുള്ളത് കണ്ടറിയാം. റയാൻ ചെർക്കിയുടെ റിലീസ് ക്ലോസ് ഒക്കെ വളരെ ചെറിയ തുകയാണ്, twenty two point five million യൂറോസിൻ്റെ എങ്ങാനേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ എന്താണ് പിന്നെ ക്ലബ്ബ് ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ റിലീസ് ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വേർബൽ സംഭവമാണ്, അല്ലാതെ ബാക്കിയുള്ള ലീഗുകളിലെ പോലെ അത് പേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള രീതിയിലല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു ഒരു വേർബൽ സംഭവമാണ്. ഇനി നമ്മൾ ചെൽസിയുടെ ചില വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ എൻകുക്കു എങ്ങോട്ടും പോണില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അതായത് പോവുകയാണെങ്കിൽ പെർമനൻറ്റ് ഡീലിൽ പോകാനായിരുന്നു പുള്ളിക്കാരൻ താല്പര്യം, ലോൺ ഡീലൊന്നും എങ്ങോട്ടേക്കും പോകാൻ പുള്ളിക്കാരൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ബയൺ മ്യൂണിക്കോ മാഞ്ചസ്റ്റർ യുണൈറ്റഡോ ഒന്നും ഒരു ബിഡൊന്നും ചെൽസിയുടെ മുമ്പിലേക്ക് വെച്ചില്ല. ചെൽസിയുടെ ഡിമാൻഡ് വളരെ വലുതായിരുന്നു. സിക്സ്റ്റി ഫൈവ് സെവൻറ്റി മില്യൺ പൗണ്ടൊക്കെയാണ് ചെൽസി ചോദിക്കുന്നത്. അതൊന്നും കൊടുക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല ഈ ജാനുവരി ട്രാൻസ്ഫർ ഡീൽ. അപ്പോൾ എൻകുക്കു ചെൽസിയിൽ തന്നെ തുടരും എന്നുള്ള വാർത്തകൾ. പിന്നെ ജോ ഫെലിക്സിൻ്റെ കാര്യം അത് കോമഡിയാണ്, ഒടുക്കത്തെ കോമഡിയാണ്. വലിയ തുക കൊടുത്തുകൊണ്ട്, അതായത് ഫിഫ്റ്റി സെവൻ മില്യൺ യൂറോസോ എങ്ങാനുമല്ലേ ചെൽസി കൊടുത്തത് ചെങ്ങാനെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കൊണ്ടുവരാനായിട്ട്. ഇപ്പോൾ ആള് മരസ്കയുടെ പ്ലാൻസിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ ലോണിലോ പെർമനൻ്റ് ആയിട്ടോ വിൽക്കാൻ ചെൽസി റെഡിയാണ്. അപ്പോൾ ഇതിൽ തന്നെ എ സി മിലാൻ ചെൽസിയുടെ മുമ്പിലേക്ക് ലോൺ ബിഡ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ജോർജ് മെൻഡസ് ചെങ്ങായുടെ ഏജൻറ്റ് അതിനു വേണ്ടിയിട്ട് കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതിലെന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തിനാണ് ചെങ്ങായനെ വാങ്ങിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഈ കോണർ ഗാലഗറിനെ അത്ലറ്റിക്കോ മാഡ്രിഡിന് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒന്നും മനസ്സിലാകുന്നില്ല. ആളെ യൂസ് ചെയ്യാൻ മരസ്കക്ക് താല്പര്യമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അതേപോലെ തന്നെ ചക്കോമേക്ക പോവാണ് ബൊറൂഷ്യ ഡോട്ട്മുണ്ടിൽ ലോൺ ഡീൽ. ടു മില്യൺ ചെൽസിക്ക് പൗണ്ട്സ് ലോൺ ഫീ ആയിട്ട് കിട്ടും. ഓപ്ഷൻ ടു ബൈ കൂടിയുണ്ട്. അതായത് പുള്ളിക്കാരൻ്റെ റിലീസ് ക്ലോസ് ഫോർട്ടി മില്യൺ പൗണ്ടാണ്. അതിന് മുകളിലുള്ള ഒരു ഓപ്ഷൻ ടു ബൈ ഒക്കെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെയാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത്. കാരണം ചക്കോമേക്ക ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. പോച്ചറ്റിനോയുടെ കീഴിൽ നല്ല രീതിയിൽ തുടങ്ങിയത്. പിന്നെ ആ ഒരു ഇഞ്ചുറിയൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെയാണ് പിന്നെ മരസ്കയുടെ പ്ലാൻസിലൊന്നും ഇല്ലാണ്ടായി, യൂസ് ചെയ്തിട്ട് പോലും ഇല്ല, അത് വേറെ കാര്യം. ഡോട്ട്മുണ്ടിൽ അദ്ദേഹം പെർഫോം ചെയ്യാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെൽസി എന്തായാലും വിൽക്കുമായിരിക്കും നല്ല പ്രോഫിറ്റിൽ. അതായിരിക്കും ചെൽസിയുടെ പ്ലാൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസാസിനെ പറഞ്ഞയക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആസ്റ്റൺ വില്ലയിലേക്ക് പോകണം എന്നായിരുന്നു ഡിസാസിയുടെ താല്പര്യം. പക്ഷേ ആസ്റ്റൺ വില്ലയുടെ അടുത്തുനിന്ന് കൂടുതൽ ലോൺ ഫീ ചെൽസി ചോദിക്കുന്നുണ്ട്. അത് കൊടുക്കാൻ ആസ്റ്റൺ വില്ല തയ്യാറല്ല. കാരണം ചെൽസിയുടെ ചാമ്പ്യൻസ് ലീഗ് പ്ലേസസിനായിട്ടുള്ള ഡയറക്റ്റ് കോമ്പീറ്റേഴ്സാണ് അവരെന്നുള്ളതാണ് ചെൽസി പറയുന്നത്. അതുപോലെ തന്നെ സ്പേഴ്സിൻ്റെ bid, loan bid Chelsea accept ചെയ്തു. പക്ഷേ ഡിസാസി ഇതുവരെ സ്പേഴ്സിലേക്ക് പോകണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അതാണ് ഡിസാസിയുടെ അപ്ഡേറ്റ്. സ്പേഴ്സ് ആണെങ്കിൽ തൊമോരി ഡീലൊന്നും നടന്നില്ലല്ലോ. മാർക്ക് ഗഹിയിലേക്ക് ഒരു ശ്രദ്ധ അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു അത്ര ക്രിസ്റ്റൽ പാലസിന് മുമ്പിലേക്ക്. പക്ഷേ അത് റിജക്ട് ചെയ്തു. എത്ര പൈസയുടെ ബിഡാണെന്നുള്ളത് നമുക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗഹിയുടെ കോൺട്രാക്റ്റ് തീരാൻ പോവുകയാണ്. അപ്പോൾ ഇനി ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലും സർപ്രൈസ് സംഭവം നടക്കുമെന്നുള്ളത് നമുക്കറിയില്ല. ഡാൻസോ എന്ന് പറയുന്ന ഡിഫൻഡർ സ്പേഴ്സിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെൽസിയുടെ മറ്റൊരു അപ്ഡേറ്റ്, മിഡ്ഫീൽഡിലേക്ക് ഒരു സൈനിങ്, എസൂജോ എന്ന് പറയുന്ന സ്പോർട്ടിങ്ങിൻ്റെ പ്ലെയറിനെ, പത്തൊമ്പതുകാരനായിട്ടുള്ള പ്ലെയറിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നുള്ളത് റെക്കോർഡ് പോർച്ചുഗൽ റിപ്പോർട്ട് ചെയ്യാണ്. ട്വൻറ്റി മില്യൺ യൂറോസിന്, പത്തൊമ്പതുകാരനാണ്. എത്ര വൺ സെവൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്റേഴ്സ് അങ്ങനെയാണ് ചങ്ങായിയുടെ ഹൈറ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സൈനിങ് കൂടി ചെൽസി നടത്തുന്നു എന്നുള്ള രീതിയിൽ, നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ വാർത്ത കേൾക്കുന്നത്. പിന്നെ ചിൽവെൽ ചിൽവെൽ പാലസിലേക്ക് ലോണിൽ പോവുകയാണ്. അപ്പോൾ ചിൽവെല്ലിൽ അങ്ങനെ അവസാനം കുറച്ച് ഫുട്ബോൾ കളിക്കാനുള്ള ഒരവസരം വന്നേർന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ സെർജിയോ റാമോസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചങ്ങായി ഫ്രീ ഏജൻറ്റ് നമുക്കറിയാം. സെവിയയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് മറ്റൊരു ക്ലബ്ബ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾ മെക്സിക്കോയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മോണ്ടേറെ സി എഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ റയഡോസ് എന്ന് വിളിപ്പേരുള്ള ക്ലബിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പ്രീ കോൺട്രാക്റ്റും കാര്യങ്ങളും സൈൻ ചെയ്തു. അവിടെ ലീഗ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ലീഗിൽ അഞ്ച് മത്സരങ്ങളെങ്ങാനും കഴിഞ്ഞിരിക്കുന്ന സിനാരിയോയിൽ ഈ മൊണ്ടേറെ എന്ന് പറയുന്ന ക്ലബ്ബ് പത്താം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ചെങ്ങായി സെർജിയോ റാമോസ് മെക്സിക്കോയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇനി ജോർജീനിയോയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ജോർജീനിയോയുടെ കോൺട്രാക്റ്റോ കാര്യങ്ങളോ ഒന്നും ആഴ്സണൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. ജോർജിനോ ഈ സമ്മറിൽ അവിടെ നിന്ന് പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഫ്ലമിംഗോ ബ്രസീലിയൻ ക്ലബിലേക്ക് അദ്ദേഹം പോകുന്നുള്ള വാർത്ത ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഫ്രീ ഏജൻ്റായിട്ട് ചങ്ങാനെ ഫ്ലമിംഗോ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലബ് വേൾഡ് കപ്പിൽ ഫ്ലമിംഗോ ഉണ്ട്. അപ്പോൾ അവിടെ ക്ലബ് വേൾഡ് കപ്പ് ജോർജിനോക്ക് കളിക്കാൻ സാധിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. ഒക്കെ നാളെ ചിലതെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.